ഇന്ന് നമ്മുടെ കുഞ്ഞോൾമാന്റെ വീട്ടിലേക്കുള്ള യാത്രയാണ്. സർപ്രൈസ് ആണ്, ഓൾ അറിഞ്ഞിട്ടില്ല.
ഓളറിഞ്ഞിട്ടില്ലല്ലോ.
അതൊരു വേറെ സാധനം ഉണ്ട് നമ്മളെ കയ്യിൽ.
എന്ത്?
വേറെ കുറച്ച് സാധനം കൂടി ഉണ്ട്.
എന്താണ്?
അത് കുഞ്ഞോക്കിലെ സാധനം.
കുഞ്ഞോക്കില്ല സാധനം.
അതെ അതെ, അത് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കുഞ്ഞോൾമാരുടെ അടുത്ത് പോവാണ്. കുഞ്ഞോൾക്കൊന്നും അറിയില്ല, നമ്മൾ വരുന്നൊന്നും അറിയില്ല.
പക്ഷെ ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചോണ്ട് ചോദിച്ചിരുന്നു, വല്ലതും ഉണ്ടോന്നൊക്കെ ചോദിച്ചിരുന്നു.
ചോദിച്ചിരുന്നു. അപ്പൊ ഒന്നുമില്ലാന്നല്ല പറഞ്ഞേ.
ഇല്ലാന്നാണ് അറിഞ്ഞത്.
ഓളാരോട് പറയാ.
രാത്രിയാണ്, കാരണം ഉറങ്ങിക്കണമെന്നറിയില്ല ഗൈസ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾക്ക് ഇപ്പൊ ഞാന് ഓന് ഇപ്പ അതേപോലെ ഇപ്പൊ മാമുണ്ട്, പിന്നെ ജെസ്സി കുട്ടികള്. ഇപ്പൊ ജെസ്സിനോട് പോലും ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്നലെ അമ്മോന്റെ പെണ്ണുങ്ങളെ പറ്റിയാണ്. അപ്പൊ അവിടെ പോയാണ്ട് വരും കേട്ടോ. ജെസ്സി ഇന്ന് പോരാത്ത പറഞ്ഞ തലവേദന കാരണമാണ് ജെസ്സി പോരായുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ജെസ്സിയൊക്കെ വണ്ടി കയറിയാണ്ട് വണ്ടി കയറും.
ഗൈസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു കുഞ്ഞോൾമാരുടെ വീട്ടില്. കുഞ്ഞോൾമ അറിഞ്ഞിട്ടില്ല,
എന്താ ഒന്നുമില്ല.
കുഞ്ഞോൾമ അറിഞ്ഞിട്ടില്ല.
മറ്റേ എടുത്തോളാം, സാധനം എടുത്തോളാം.
അത് ചെറിയൊരു കുഞ്ഞിരായി സാധനം മേടിച്ച.
വേണ്ട, ഇതായിട്ട് വെക്കോ ബ്രോസ്റ്റ്. ഇതാക്കണ് ആൾക്കാർക്ക്. എടച്ചോനെ, എവിടെ അന്നൊക്കെ പറ്റിച്ചാൻ പറ്റിയ ടൈം ഇപ്പളാടി. ഞങ്ങള് ചെറുക്കനെ കാണാൻ വേണ്ടി വന്നാണ്. കറിയോ കാരണം ഉണ്ട് കൂത്താടിയേ.
ബോച്ചി ബോച്ചി.
മാമന്മാരെ കണ്ട മക്കള് എന്താണ്? Nichu Nichu Nichu, hi Nichu, how are you? Hi Pathus, how are you?
I am fine.
അമ്പിടാണി എവിടെ ഇപ്പച്ചിന്റെ കുട്ടി? കേസ് ബ്രോസ്റ്റ് ആണ്. ബ്രോസ്റ്റ് ആരത്? ആളുണ്ടല്ലോ. ബ്രോസ്റ്റും പെപ്സിയും കൊടുക്കും.
അടി ഒരു പൂതി ബ്രോസ്റ്റ് കഴിക്കാണ്.
നല്ല മഴയാണ്, ഒക്കെയാണ്.
പ്ലേറ്റ് ഉണ്ട്.
ഹാപ്പി ആയോ മക്കളെ? കുട്ടിയാടെ കുട്ടിനെ കൊണ്ട് ആസിക്കാണെങ്കിൽ തിന്നാനായിട്ട് ഒരുങ്ങിക്കണം.
കഴിച്ചിട്ട് ഇറങ്ങാറായിക്കണം.
എന്ത്?
കണ്ണ് കണ്ടില്ല മനസ്സിൽ.
എന്താ വർത്താനം?
മതി, ഒന്ന് മതി, ഒന്ന് മതി.
സുഖാണോ? എന്റെ പേരെന്താ? കുഞ്ഞോളെ, ഞങ്ങൾ ആങ്ങളാരൊക്കെ വരുമ്പോ എന്തേലൊക്കെ ഉണ്ടാക്കണ്ടേ?
ഞാൻ അവിടെ കുറച്ച് ചോറുണ്ടല്ലോ, അത് ചോറ്.
അത് ചോറ് കാരണം അനക്കും എന്റെ കുട്ടിയാക്കും തന്നെ തികയില്ലല്ലോ.
നിങ്ങൾ എന്നും എന്നെ മുണ്ടാതെ ഇങ്ങോട്ട് വരും.
ആങ്ങളാര്.
ആ
പിന്നെ എങ്ങനെ പറഞ്ഞു വന്നാലല്ലേ എന്തേലും ഉണ്ടാക്കുക?
ആ ആ ആ ഞങ്ങളതിന് അന്നെ കാണാൻ വന്നല്ലേ?
അന്തിന്റെ അന്തിന്റെ മുട്ടിൽ മുണ്ടാതെ വരും.
ഞങ്ങളിതങ്ങനെ ഞങ്ങളെ ചെറുക്കനെ കാണാൻ വേണ്ടി വന്നാണ്. അല്ലേ?
ചെറുക്കൻ മാമനെ കൊറേ ദിവസമായില്ലേ കണ്ടിട്ട് മറന്നിക്കണു.
ആ മറന്നിക്കാണ് കേസേ. ഇപ്പൊ ഇങ്ങോട്ട് മുണ്ടണില്ല, ഇരിക്കണില്ല, ചിറിച്ചണില്ല, ഒന്നും കാട്ടില്ല. ചെറുക്ക എന്തൊരു വാസിന്നറിയോ?
ആരാ അല്ലേ?
എടി സീലമായി പ്രസവിച്ചു
മാഷാ ആൺകുട്ടിയാണല്ലേ?
ആൺകുട്ടി.
നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നേ?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയാണ്ട് വരികയാണ്.
ഇൻഷാ അല്ലാ.
കുഴപ്പമില്ലാത്ത പ്രസവം.
പോയി കാണണം.
അല്ല ഓപ്പറേഷൻ.
ആ ഓപ്പറേഷൻ ആണ്, അത് കുറച്ച് ഇതായതുകൊണ്ട് വൈകി.
ആ ഓന്റെ നോട്ടം കണ്ടില്ലേ? ഓനെ നോട്ടം കണ്ടില്ലേ? ഒറ്റടി തന്നാ കാണാ, ഒറ്റടി തന്നാ കാണാ. എൻ്റെ എന്താ വിളിച്ചിരുന്ന തന്നെ വിളിച്ചിരുന്നാ?
ഉം.
അല്ല പിന്നെ നിങ്ങൾ പോരുന്നുണ്ടോ? പാണ്ടിക്കാട്ട് പോരുന്നുണ്ടോടി? പോരുന്നുണ്ടോ?
ഞങ്ങൾ വെള്ളിയാഴ്ച വരാം.
വെള്ളിയാഴ്ച?
ആ, വെള്ളിയാഴ്ച വരാം.
അതെ, നിങ്ങൾ അങ്ങോട്ട് വരുമൊന്നും വേണ്ട കേട്ടോ. ഞങ്ങൾ വെറുതെ എടാ ചെറുക്ക ഒന്ന് തിന്നടാ.
അതാ തുപ്പണതാടാ, ഒക്കെ തുപ്പണതാ.
ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഒരു സാധനം തിന്നടാ അവിടുന്ന്. മുണ്ട കുത്തു ഞാൻ മൂന്തക്ക്.
അമ്പടി അമ്പടിയാ അമ്പടി അമ്പടിയാ
തിന്ന് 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 തിന്നത്.
അമ്പടിയാ.
ഏ ഞങ്ങൾ അന്നെ കാണാൻ വന്നൊന്നല്ല, ഇഞ്ച പെങ്ങളെ കാണാൻ വേണ്ടി വന്നാണ്.
ഇരിക്കിച്ചേ, ഇവിടെ ഇരിക്ക്. അല്ല എന്താണ് ഇത്?
അനക്കല്ലേ ടൈറ്റ്, വലിയ ടൈറ്റ് അല്ലേ കുഞ്ഞോളമ്മ?
അവിടെ ഇരിക്ക്. ഇവിടെ എന്തോ പഠിച്ചിട്ടത്രേ, എന്തോ LSS എന്താ?
LSS.
ആ LSS എന്തോ ഫസ്റ്റ് കിട്ടിയോ?
ആ എന്താണ്?
നാലാം ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയിട്ടില്ല, അതൊരു
ആ
ആ പരീക്ഷ കഴിഞ്ഞിട്ടില്ലല്ലേ?
പരീക്ഷ.
ആ പരീക്ഷ കഴിഞ്ഞാല്
ഫെബ്രുവരി.
ആടമ്മേ ആടമ്മേ ആടിലക്കി മാവേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ ആടിലക്കി കാടിയേ, ഉങ്ക കടക്കണങ്ങ ഉങ്ക കടക്കണത്. കരഞ്ഞ കുത്തും ഞാൻ മൂന്നൊക്കെ ഇവിടെ കുത്തും.
അമ്പടിയാ.
ആള് കൊറച്ച് വിഷമത്തിലാണ്.
എന്താ പറ്റി?
ആ മാമന്മാരെ കണ്ട് പരിചയം വേണ്ടേ? ഇടക്കൊക്കെ വരണേ.
അതെ സംഭവം എന്ന് വെച്ചാ കേസ് ഇവിടെ ഓ ഞമ്മളേക്ക് ഒരു 2 മണിക്കൂർ ഇടവൈകി കഴിഞ്ഞാ ഓ പിന്നെ സെറ്റാണ്.
ആള് സെറ്റായി.
2 മണിക്കൂർ ഓ ലെവലാകാണ്ട്. അപ്പൊ ഇനിയിപ്പോ ഈ 2 മണിക്കൂർ ലെവലാകുമ്പോഴത്തേന് ഞങ്ങൾ പോകാനുമായി.
അതാണ്.
സംഗതി ലെവലാവും. ലെവലായി കണ്ട് ലാസ്റ്റ് ഇഞ്ചത്തൊക്കെ വരുന്ന ഉമ്മൊക്കെ തരും, ഇതാക്കും. പിന്നെ ഓൻ എന്താട്ടും അല്ലേ? പിന്നെ അന ഫാത്തിമ പിന്നെ എന്താ ഓൻ കാട്ടുക?
പിന്നെ ഓൻ നിങ്ങളങ്ങനെ ഇറുകും.
ഇറുകും, എല്ലാം കാട്ടും.
അല്ല എന്താ വർത്താനം? എന്നിട്ട് സ്കൂളൊക്കെ ഉഷാറല്ലേ?
ആ,
അന്നമ്മ വ്ളോഗൊക്കെ ചെയ്യണ്ടായിരുന്നു. എന്താണ് ചാനലിന്റെ പേര്?
Angels vlog.
Angel vlog.
Angeles വ്ളോഗില് കുഞ്ഞോള് ഒറ്റക്കൊക്കെ വീഡിയോ ഒക്കെ ചെയ്യണ്ട കേസ്.
Angeles വ്ലോഗിൽ ഇവര്
കുഞ്ഞോളെ ഷോർട്സ് ഇടുന്നുണ്ട്, കുക്കിംഗ് ആട്ടോ കാര്യമായിട്ട് കുഞ്ഞോൾ
ഷോർട്സ് ഇടും. കുക്കിംഗ് കാര്യായിട്ട്.
എന്താ കുക്ക് എന്നിട്ട്
ഇടല്.
എല്ലാരും സബ്സ്ക്രൈബ്
അപ്പൊ എല്ലാരും ഓളെ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി. അപ്പൊ ഏഞ്ചൽ ബ്ലോഗിന് അങ്ങക്ക് എന്താ കമന്റ് ഇട്ടോ?
ആരും കമന്റ് ഇടുന്നില്ലേ?
ഓൾക്ക് കമന്റ് വായിച്ചാനത്ര ഇച്ച് തരുന്ന മാതിരി തെറി ഇടരുത് കേട്ടോ.
അത്ര കൂട്ടം വേണ്ട.
ആ,
ഏയ്, ഞാൻ
എന്ത് സത്യം പറ.
ഇല്ല ഇല്ല.
അതുകൊണ്ട് കാര്യമില്ല കേസ്.
ഞാൻ ഇടലില്ല.
എന്തായാലും നമുക്ക് തീരുമാനിക്കാം.
ഞാൻ കാര്യമായിട്ടത് ഞാൻ ഇട്ടിട്ടില്ല.
ഞാൻ ഓളെ ID ഇതിൽ കൊടുക്കണ്ട്. നിങ്ങളൊന്ന് ഒന്ന് കയറിയാണ്ട്
ഞാണ്ട്.
ഞാൻ ഇട്ടിട്ടില്ല, ഇനി നിങ്ങളായിട്ട് ഉണ്ടാക്കണ്ട.
ഒന്ന് ഇതാക്കൊണ്ടിട്ടോ. ഓളും കുട്ടികളും മാത്രല്ല ഒരു ചാനലാണ്.
അതെ.
ഇന്നെ പോലത്തെ വളവള വർത്താനോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. നല്ല ഡീസന്റ് ആക്കാരം. ഓക്കെ, നിങ്ങൾ പോവുകയാണ്, പോട്ടെ.
തര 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 തര.
അപ്പൊ പെപ്സി ഇനി ചോറ്റിക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, ഞങ്ങളങ്ങനെ കുഞ്ഞോളെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. തട്ടം വിട്ടോളൂ മക്കളെ. മറങ്ങോ. യെസ്. അങ്ങനെ സുലൈമാനാജി അവിടെ ഇരിക്കുന്നു. അജരെ, ഞങ്ങൾ പോവട്ടോ. ഇപ്പൊ കൊറേ അടുത്തുട്ടോ, അടുത്ത് കാണ്ട് ഒന്ന് ക്ലിയർ ആയി ആള് അല്ലേ?
പോട്ടെ.
ഇപ്പൊ അല്ലേ, പോകാൻ നേരത്തൊന്ന് അടുത്ത് ക്ലിയർ ആയി.
ഓ, ഉഷാറായി. അങ്ങ് പോട്ടെ, ബൈ.
എന്നാ അത് കുറിച്ചാ നിന്നെ കണ്ട കരീണി കേട്ടോ.
എന്താ കാട്ടുപോത്ത?
കുട്ടി കൊറേ നേരം.
ചിരിച്ചു നോക്കാടി, ഇപ്പൊ ചിരിച്ചലൊക്കെ തുടങ്ങിക്കണ്. ചിരിച്ചാണ് പെരിഞ്ചിറി.
ആ, കരഞ്ഞു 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 കരഞ്ഞു. എന്നാ.
ഇച്ചിങ്ങനെ വരുത്താക്കണം കൈസേ. ഇച്ചിതിനെങ്ങനെ കടിച്ച് തിന്നണം. ഒരു മാറ്റിക്ക ഒന്നുകൂടി. ഇപ്പൊ ഓനറിയാം ഞാൻ പോവുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ അടുത്ത് നിൽക്കുന്നത്. ഇപ്പൊ ഓൻ ഏകദേശം മനസ്സിലായി ഞാൻ ഇറങ്ങാനായിക്കണെന്നില്ലേ. എന്നാലും മൂക്കിയാ പിടിച്ചതാക്കും. അപ്പൊ കുഞ്ഞുങ്ങൾ പറഞ്ഞ പോട്ടെ, ഉഷാ പോട്ടെട്ടോ.
പോവാ.
ഞാൻ എന്നാട്ട് വരുന്ന പെരേക്ക് പാണ്ടിക്കാട്ടിക്ക്?
മുഹറത്തിന് 2 ദിവസം ലീവ് ഉണ്ട്. മുഹറം ലീവ് ഉണ്ട് 2 ദിവസം.
ആ, അപ്പൊ ആരൊക്കെയാണ് ഈ പിന്നെ മുഹറത്തിന് അവനാന്റെ പെരേക്ക് പോണോലെന്ന് വെച്ചാ കമന്റ് ചെയ്യല്ലേ?
ഉം.
എന്താ വെച്ചാ കരയണ്, കണ്ണെന്നൊക്കെ വെള്ളം പൊട്ടിക്കണ്. ആ, അങ്ങനെ കരയല്ലേ?
ഓ,
ഏയ് ചുമ്മാ.
ആ തീർത്ത പേടിച്ചു പോകും.
ടാറ്റ ടാറ്റ.
ഉഷ്.
ഒന്ന് ഇറങ്ങി, ഇവനിപ്പോ തൊള്ളേറ്റ് പറയാൻ കാര്യം ഒന്ന് ഇറങ്ങി പോയാണ് അഞ്ച പെരീന്ന് ഇപ്പൊ പറയാൻ ഞാൻ നിക്കാണ്. കാരണം അത്തരി മോനെ ഈറ കടിച്ചിക്കണ്, വേദനിപ്പിച്ചിട്ടുണ്ട്.
വേദനിപ്പിച്ചിട്ടുണ്ട്.
ഒരു കജ്ജിന് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ രണ്ടെണ്ണം തന്നീന്നു നിന്നെ അല്ലേ?
ഞങ്ങൾ പോട്ടാ
അങ്ങോട്ട് പോയി.
ഇപ്പൊ നോക്കണോക്കെ നോക്കണോക്കോന് ഓന്റെ നോട്ടം കണ്ടില്ലേ?
പൊന്നുങ്ങട്ടെ.
എന്താ ഓന്റെ നോട്ടം? എന്താണ് ബീഫാത്തുമ്മ അതാക്കണേ, നല്ല ഇരുത്താണ്.
ഇതേതാ ബി പാത്തുമ്മ? ഞങ്ങൾ പോ.
ഞങ്ങള് പോവുകയാണ് ഗായ്സ്. ആശിക്ക് ഇനി എന്തെങ്കിലും പറയണ്ടോ?
ഇന്ന് പോണ്ട, അവിടെ നിന്നോളി.
ഞങ്ങൾ പോട്ടെ, തണുപ്പുണ്ട്, നല്ല മഴ ഉണ്ട്.
ഇത് വരുന്നവരാ എനിക്ക് കൊറേ കാണാം.
ഞങ്ങൾ ഒഴിഞ്ഞു വരാം.
ഞങ്ങൾ ഒരു ദിവസം പെന്നെ.